ബി.ജെ.പിക്കെതിരെ കടുത്ത പരിഹാസവും മുന്നറിയിപ്പുമായി മുതിർന്ന നേതാവ് MS Kumar. സഹകരണ സംഘം ഭാരവാഹിയായിരുന്ന തിരുവനന്തപുരം നഗരസഭയിലെ ബി.ജെ.പി കൗൺസിലർ അനിൽകുമാറിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ ബി.ജെ.പിയിൽ വലിയ ആരോപണ പ്രത്യാരോപണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുതിർന്ന നേതാവ് MS Kumar ബി.ജെ.പിയുടെ ഭാഗമല്ലെന്ന് അഡ്വക്കേറ്റ് എസ് സുരേഷിന്റെ പരാമർശം ചേരിതിരിവിന്റെ ഒരു ഭാഗം മാത്രമാണ്. അഡ്വക്കേറ്റ് എസ് സുരേഷിന്റെ പരാമർശത്തോട് അതിലും കടുത്ത ഭാഷയിലാണ് MS Kumar മറുപടി നൽകിയിരിക്കുന്നത്. തന്റെ സഹകരണ സംഘത്തിൽ നിന്ന് വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാത്ത ബി.ജെ.പി നേതാക്കളുടെ പേരുകൾ പുറത്തുവിടുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു MS Kumar തിരിച്ചടിച്ചത്. ആത്മഹത്യ ചെയ്ത തിരുവനന്തപുരം നഗരസഭയിലെ ബി.ജെ.പി കൗൺസിലർ അനിൽകുമാറിന്റെ സഹകരണ സംഘത്തിൽ നിന്നും വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരാണ് നേതാക്കളായി നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. താൻ ബി.ജെ.പിയുടെ ഭാഗമല്ലെന്ന അഡ്വക്കേറ്റ് എസ് സുരേഷിന്റെ പരാമർശത്തെ പരിഹസിച്ചുകൊണ്ടായിരുന്നു കുമാറിന്റെ പ്രതികരണം. സുരേഷ് പറഞ്ഞാൽ അത് അവസാന വാക്കാണെന്നും അത്യുന്നതനായ നേതാവാണ് അദ്ദേഹമെന്നും പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ടായിരുന്നു MS കുമാറിന്റെ പ്രതികരണം. ബി.ജെ.പിയുടെ ആരുമല്ല താനെന്ന് ബോധ്യം വന്നത് ഇപ്പോഴാണെന്നും അദ്ദേഹം പറഞ്ഞപ്പോഴാണ് അത് വ്യക്തമായതെന്നും കുമാർ പ്രതികരിച്ചു. ആ പരാമർശത്തിൽ വേദനയില്ല. പാർട്ടി പരിപാടികൾ ഒന്നും തന്നെ അറിയിക്കാറില്ല. റേഷനും ഗ്യാസും ഒന്നും കട്ട് ചെയ്തിട്ടില്ലല്ലോ. കട്ട് ചെയ്തില്ലെന്ന് കരുതുന്നു. അങ്ങനെ അങ്ങ് ജീവിച്ചോളാമെന്നും പരിഹസിച്ചുകൊണ്ട് MS Kumar പറഞ്ഞു. തിരുമല അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സഹകരണ സംഘത്തിൽ നിന്നും വായ്പ എടുത്ത ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ വായ്പാ തുക തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. 10 വർഷത്തിലധികമായി തിരിച്ചടയ്ക്കാത്തവർക്ക് രണ്ടാഴ്ചയെങ്കിലും സമയം കൊടുക്കേണ്ടേ? വായ്പ എടുത്ത നേതാക്കളെക്കുറിച്ച് വെളിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉടനെ വെളിപ്പെടുത്തുമെന്നും ഫേസ്ബുക്കിലെ പ്രതികരണം അവർക്കുള്ള ഓർമ്മപ്പെടുത്തലാണെന്നും കുമാർ പറഞ്ഞു. MS Kumar പറഞ്ഞതുപോലെ പ്രവർത്തിച്ചാൽ, സഹകരണ സംഘത്തിൽ നിന്ന് വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാത്ത ബി.ജെ.പി നേതാക്കളുടെ പേരുകൾ പുറത്തുവിട്ടാൽ അത് ബി.ജെ.പിക്ക് തന്നെ വലിയ ക്ഷീണമുണ്ടാക്കും. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഘട്ടത്തിൽ. വിഷയത്തിൽ നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാവാതിരിക്കുന്നതും സംശയം ഉയർത്തുകയാണ്.